Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Meera's
Renu എന്ന് പറയുന്ന പെൺകുട്ടി മരണം, അതായത് സുധീചേട്ടന്റെ മരണത്തെ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്.
maranavyapari എന്നാണ് അവരെ പറയേണ്ടത്. ചില ദൈവങ്ങൾ.
ഇന്ന് ഞാൻ യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയപ്പം യാദൃശ്ചികമായിട്ട് ഒരു കഴിഞ്ഞ ആഴ്ച വന്നിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആണ്. ഒരു സുധി, അതായത് രേണു സുധീൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒരുമിച്ച് സ്റ്റേജ് ഷോകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുടെ ഇൻ്റർവ്യൂ കണ്ടു. ആ ഇൻ്റർവ്യൂവിലുടനീളം പറയുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. രേണു സുധീൻ്റെ ഇപ്പോഴത്തെ നടപ്പും കാര്യങ്ങളൊക്കെയാണ് പറയണത്. അതിൽ ഈ ഒരു വ്യക്തി പെർട്ടിക്കുലർ ആയിട്ടുള്ള വേർഡ് പറഞ്ഞു, അതായത് maranavyapari. ഇയാളിതിൽ രേണു സുധീനെ വിശേഷിപ്പിച്ചത് maranavyapari എന്നാണ്. ഒരു പരിധിവരെ സത്യമായിട്ടുള്ള കാര്യമല്ലേ ഇത്? ഇത് കേട്ടപ്പോൾ ഞാനും ചിന്തിക്കുകയായിരുന്നു, maranavyapari സത്യമല്ലേ അത്? അവരുടെ ഭർത്താവായിട്ടുള്ള കൊല്ലം സുധിയെ മരിച്ചതിന് ശേഷം അതൊരു ബ്രാൻഡാക്കി മാറ്റിയിട്ട് അതിൻ്റെ നിഴലിൽ വളർന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു രേണു സുധി. അപ്പം ഇയാളിവിടെ വിളിച്ച പേര് അത്രയും അർത്ഥവത്തായിട്ടുള്ളൊരു പേരാണ്, maranavyapari അല്ലേ? ലോകത്തൊരാളും ഇതുപോലെ ഒരു വ്യാപാരം നടത്തിയിട്ടുണ്ടാവില്ല. പലതരം വ്യാപാരങ്ങളും അതിലുള്ള ജീവിത വിജയങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇതുപോലത്തെ ഒരു വ്യാപാരം നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞപ്പം ആ ഒരു വ്യക്തിനെ ഒരു ബ്രാൻഡാക്കിയിട്ട് ഒരു ജീവിച്ചിരിക്കുന്ന വ്യക്തി അതിലൂടെ വളരാം അല്ലേ? അതിനിവര് അത്യാവശ്യം ഇവരെ പലരും സഹായിച്ചിട്ടുണ്ട്. അതായത് ഇവർക്കൊരു വേ കൊടുത്തത്, ഇതിലൂടെ ഒരു വേ, അതായത് സോഷ്യൽ മീഡിയയിൽ ഒരു പബ്ലിസിറ്റി ആക്കി ഫസ്റ്റ് ഇനീഷ്യലൈസ് ചെയ്തത് ലക്ഷ്മി നക്ഷത്രയാണ്. എല്ലാവർക്കും അറിയായിരിക്കും. ആ ഒരു പെർഫ്യൂം ചെയ്ത് കൊടുത്ത് അതിലൂടെയാണ് രേണു സുധി ഒരു സോഷ്യൽ മീഡിയ താരമായിട്ട് അറിയപ്പെടാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞപ്പം അവർക്ക് തന്നെ കത്തിയിട്ടുണ്ടാവും, എന്തുകൊണ്ട് എനിക്ക് ഇതിലൂടെ ജീവിച്ചുകൂടാ. എന്തായാലും എനിക്ക് ഈ ഒരു വേർഡ് കേട്ടപ്പം വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. അതായത് maranavyapari. എന്തുകൊണ്ടും രേണുസുധിയുടെ ഇപ്പോഴത്തെ ജീവിതത്തിന് ഏറ്റവും നല്ല തലക്കെട്ട് തന്നെയാണത്. മരണം വിറ്റ് കാശാക്കിയ ഒരു വ്യക്തി, മരണം നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത് അതിലൂടെ ജീവിതം പടുത്തുയർത്തിയ വ്യക്തി, maranavyapari. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു പേരിനെ കുറിച്ച് പറയാനുള്ളത്? ഇത് രേണുസുധിക്ക് ചേർന്ന പേരാണോ? അവരുടെ ജീവിതവുമായിട്ട് ഈ ഒരു പേരിന് സാദൃശ്യമുണ്ടോ? ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കൊള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കിയിട്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നവരേക്കും ബൈ.